Hi friends, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏട്ടൻ്റെ ബാങ്കിൽ ഓണ പ്രോഗ്രാമാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടാണ് പോകുന്നത്. അപ്പോൾ ഇതുവരെ ഞാൻ ഏട്ടൻ്റെ ബാങ്കിൽ പോയിട്ടില്ല, ആദ്യമായിട്ട് പോവാണ്. അപ്പം പ്രോഗ്രാമിന് ചെല്ലണമെന്ന് ഏട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പം മാടനട എത്തിയപ്പോഴത്തേക്ക് ഭയങ്കര ഗേറ്റ് അടവായിരുന്നു. ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ടായിരുന്നു. രണ്ടോ മൂന്നോ ട്രെയിൻ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ബാങ്കിലെത്തി. ബാങ്കിലെത്തിയപ്പോൾ കുറച്ച് പേരെ അവിടെ ഉള്ളായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ ധൃതി കണ്ടപ്പോൾ ഞാൻ കരുതി ഞങ്ങൾ മാത്രമേ ഇനി അവിടെ വരാനുള്ളൂ എന്നാണ് ഓർത്തത് കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ വന്നപ്പോൾ കുറച്ച് പേരെയൊക്കെ എനിക്കും അറിയാം. മിക്കവാറും എല്ലാവർക്കും എന്നെ അറിയാം കേട്ടോ. യൂട്യൂബ് ചാനൽ എല്ലാവരെയും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് എൻ്റെ വീഡിയോസ് കാണിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയാമായിരുന്നു. അങ്ങനെ ചെന്ന ഉടനെ എൻ്റെ ചാനലിൻ്റെ പേരൊക്കെ എന്നോട് പറഞ്ഞു. എന്നിട്ട് എന്നെ ചിരിച്ചെന്ന് പറഞ്ഞ് ഇന്ന് മൊത്തം ഞങ്ങൾ വൈറലാവുമല്ലേ, ഞങ്ങളെ ഏറെ കയറ്റാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിച്ചു. അവൻ വീഡിയോ എടുക്കുന്നത് പ്രശ്നമൊന്നുമില്ല, എടുത്തോ, നമുക്ക് അടിച്ചു പൊളിക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മളവിടെ ചെന്ന് ഓരോരുത്തരുടെ ഓരോ ക്യാബിനിൽ ചെന്ന് എല്ലാവരെയും കാണുവാണ് കേട്ടോ. അവിടെ ഇരിക്കുന്ന അനന്തുവാണ്. അങ്ങനെ കുറേ പേരുണ്ട്. അതേട്ടൻ്റെ മാനേജരാണ്. അപ്പോൾ സാറിനെയൊക്കെ പരിചയപ്പെട്ടു. സാറ് ഞങ്ങളുടെ പത്തനംതിട്ടക്കാരനാണ് കേട്ടോ. കോന്നിയിലാണ് സാറിൻ്റെ സ്ഥലം. എന്തുവാ എൻ്റെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞു സാറ്. അങ്ങനെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ അവിടുത്തെ സംസാരിച്ചു. ഒരുപാട് സന്തോഷമായി. അങ്ങനെ പിന്നെ എല്ലാവരെയും പരിചയപ്പെട്ടു. ആദ്യം ഒരു ഇച്ചിരി ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ എല്ലാവരുമായിട്ട് അങ്ങ് അഡ്ജസ്റ്റായി, കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അങ്ങനെ പിന്നെ പാട്ടും മേളമൊക്കെ തുടങ്ങാൻ സമയമായി. അപ്പോൾ സ്പീക്കറുമായിട്ടൊക്കെ ആൾ വന്നു. അപ്പോൾ കുറച്ച് പൂക്കളൊക്കെ അരിഞ്ഞു പറക്കിയൊക്കെ കൊടുക്കണമായിരുന്നു കേട്ടോ. അപ്പം കാശിയാണെങ്കിൽ ഏട്ടൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു. ശ്രീമോൻ പക്ഷേ വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കുറച്ച് സമയമൊക്കെ ഏട്ടൻ നോക്കി. പിന്നെ കുറച്ച് സമയം ഞങ്ങളുടെ അടുത്തൊക്കെ വന്ന് നിന്നെങ്കിലും ആ പൂവൊന്നും പിടിച്ച് വലിക്കുകയോ എടുക്കുകയൊന്നും ചെയ്തില്ല. കുറച്ച് കുഴപ്പമില്ലായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് നല്ല മൂഡ് ഓഫ് ആയി പുള്ളി. അവൻ എത്ര സമയമൊന്നും അങ്ങനെ നിൽക്കത്തില്ല. പിന്നെ രാവിലെ ഉറങ്ങിയിട്ടും കൂടി ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല മൂശാട്ടയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ പൂക്കളെല്ലാം അരിഞ്ഞു കൊടുത്തു. ചേട്ടന്മാരെല്ലാം കൂടെ നിന്ന് പൂവൊക്കെ ഇട്ടു. സാറാണ് ഇടുന്നത്. എല്ലാം നല്ലതായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാശിയാണെങ്കിൽ എല്ലാ ഓണത്തിനും ക്രിസ്മസിനും എല്ലാം ഏട്ടൻ്റെ കൂടെ വരാറുള്ളതാണ് കേട്ടോ. ഈ കയറി വരുന്ന വിഷ്ണു ചേട്ടനാണ്. അത് വിഷ്ണു ചേട്ടൻ്റെ വൈഫ് ആര്യ. അപ്പോൾ അവർ കുറേ ലേറ്റായി കേട്ടോ. ഞാൻ അവർ നേരത്തെ വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചാണ് ഞാൻ ചെന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ വീട്ടിലെ ജോലിയൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു. ഓണം ഇങ്ങെത്താറായല്ലോ. അങ്ങനെ ജോലിയൊക്കെ ഒതുക്കിയിട്ടാണ് അവർ വന്നത്. പിന്നെ മഴയും പെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു. നമ്മളവിടെ അകത്ത് ഇരുന്നുകൊണ്ട് തന്നെ മഴ പെയ്തൊന്നും അറിഞ്ഞില്ല. ഇവിടെ പെയ്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പിന്നെ ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആദ്യം വിളക്കൊക്കെ കത്തിച്ച് എല്ലാവരുടെയും ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഫുഡൊക്കെ കഴിക്കുക. അത് കഴിഞ്ഞ് ഗെയിംസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാണ്ട് വെളിയിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കേദാറാണെങ്കിൽ മുണ്ട് ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് വന്നേക്കുവാ. അപ്പോൾ കാശി ശ്രീമോനും ഒക്കെ മുണ്ട് ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് വരുമെന്നും പറഞ്ഞ് ആര്യ ഭീഷണിപ്പെടുത്തി അങ്ങോട്ട് ഇടിയിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനൊന്നും ഒരുങ്ങുന്നതൊന്നും അവന് ഇഷ്ടമുള്ളതല്ല. പക്ഷെ നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേദാറിനെ.
അത്തപ്പൂ എല്ലാം റെഡിയായി ആൾക്കാരെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഉദ്ഘാടനമായി കേട്ടോ. നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് വിളക്കൊക്കെ കത്തിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്നും പറഞ്ഞ് സാറുമാർ വിളക്കൊക്കെ കത്തിച്ചു. അങ്ങനെ അപ്പോഴേട്ടനൊന്നും ഇല്ലായിരുന്നു. ഏട്ടനും വിഷ്ണു ചേട്ടനൊക്കെ താഴോട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവരെയൊക്കെ നോക്കിയിട്ട് കണ്ടില്ല. അങ്ങനെ പിന്നെ കുറേ സമയം നമ്മൾ അവിടെ നിന്നു. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെയുള്ള ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. എല്ലാവരും കൂടെയുള്ള ഫോട്ടോ എടുത്താലും ഞങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ ബാക്കിൽ നിൽക്കുമായിരുന്നു. ഞങ്ങൾ കരുതി, ഞാനും ആര്യയൊക്കെ ഓർത്തു, ആ അവർ ജോലി ചെയ്യുന്നവരൊക്കെ എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കട്ടെ, നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ വേണ്ടെന്നൊക്കെ നമ്മൾ ഓർത്തെങ്കിലും അവരെല്ലാവരും നമ്മളെയും കൂടെ ചേർത്ത് നിർത്തി തന്നെയാണ് ഫോട്ടോ എല്ലാം എടുത്തത്. ഞാൻ പലപ്പോഴും ചെന്ന് ബാങ്കിൻ്റെ താഴെ നിന്നിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മേളോട്ട് കയറിയിട്ടില്ല. ഏതാ അവസ്ഥയെന്ന് നമുക്കറിയത്തില്ലല്ലോ. ബാങ്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറി ചെല്ലാമോ അങ്ങനെ അതൊന്നും അറിയാത്തത് കൊണ്ട് നമ്മൾ പോയിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് വന്നപ്പം പ്രോഗ്രാം ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ വന്നത് പോലും. പക്ഷേ എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനാണ് കേട്ടോ കോർഡിനേറ്റർ. ഏട്ടനെ വൺ ടു ത്രീ ഒക്കെ പറഞ്ഞ് എന്തുവായാലും ഹാപ്പി ഓണമൊക്കെ പറഞ്ഞ് എല്ലാവരും ഫോട്ടോയൊക്കെ എടുത്ത് നല്ല ഹാപ്പി ആയിട്ടിരുന്നു. അങ്ങനെ പിന്നെ കേദാർ കുറച്ച് ഫോട്ടോ എടുക്കുക അല്ലെങ്കിൽ വീഡിയോ എടുക്കാനൊക്കെ ആര്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എടുത്ത വീഡിയോസൊക്കെയാണ് അത്. അത് കഴിഞ്ഞ് പിന്നെ ചേച്ചിമാരുടെയും ലക്ഷ്മിയുടെയൊക്കെ ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡാൻസും പാട്ടുമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്നെ കണ്ടപ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു ചമ്മലുണ്ട്, ഞാനിത് യൂട്യൂബിൽ ഇടുവോ, അതിനും അതല്ലേ ഞാൻ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ ഓർത്ത് ആ മുങ്ങുന്ന ചിലരൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്തിൽ. എന്നിട്ട് പിന്നെയും വരും. ആ ഒരു ഓളം വരുമ്പോഴത്തേക്ക് എല്ലാവരും കയറി വരും. ആദ്യത്തെ ഒരു ചമ്മലേ ഉള്ളായിരുന്നു. പിന്നെ ആർക്കും ഒരു ചമ്മലും ഇല്ലാതെ എല്ലാവരും നല്ലതായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫുഡൊക്കെ വിളമ്പി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കഴിക്കാനായിട്ട് ഇരിക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ കഴിക്കാമെന്നും പറഞ്ഞ് ഞാനിങ്ങോട്ടിങ്ങ് മാറി. അപ്പോഴത്തേക്ക് എല്ലാവരും പുറത്തുനിന്ന് ഇങ്ങ് കയറി വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടന്മാരെല്ലാം കൂടെ കറിയും ചോറും എല്ലാം വിളമ്പാനായിട്ടുള്ള ധൃതിയിലാണേ. ഈ വർഷത്തെ ആദ്യത്തെ ഓണ പ്രോഗ്രാം ആദ്യത്തെ സദ്യയായിരുന്നു കേട്ടോ എനിക്കിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വീഡിയോസൊക്കെ തകൃതിയായിട്ട് തന്നെ എടുക്കണം, ഒരു ദിവസത്തേക്കുള്ള വ്ളോഗിനുള്ള വകുപ്പുണ്ടെന്നും പറഞ്ഞിട്ടാണ് നമ്മളെല്ലാം എടുത്തു തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഗേൾസ് എല്ലാം ആദ്യം അങ്ങ് ഇരുന്നു. അത് കഴിഞ്ഞിട്ട് അവരെല്ലാം ഇരുന്നോളാമെന്ന് പറഞ്ഞു. ആ ശ്രീമോൻ ഉറക്കമായിരുന്നു. അന്നേരം ഞാൻ ഏട്ടൻ്റെ കൊടുത്തിട്ടാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ കഴിച്ചിട്ട് വേഗം വാ, എന്നിട്ട് ശ്രീമോനെ എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അവൻ ഉണർന്നു കഴിഞ്ഞാൽ നടക്കത്തില്ല എന്ന്. അപ്പോഴത്തേക്ക് പിന്നെ ശ്രീമോൻ ഉണർന്നു. ഏട്ടൻ പിന്നെ അവിടെ തന്നെ നിന്നുകൊണ്ട് ശ്രീമോന് കുറച്ച് ചോറ് വാരി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഞാൻ കഴിച്ചോ കുഴപ്പമില്ല, അവന് വാരി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പരിപ്പൊക്കെ കൊണ്ട് വിളമ്പി നമ്മളതൊക്കെ കഴിക്കുക. അപ്പം ഞാനതൊക്കെ വീഡിയോ എടുത്തപ്പോൾ കുറച്ചും കൂടെ വേണമെന്നൊക്കെയാണ് അവൻ എന്നോട് ചോദിച്ചത്. എല്ലാവരുടെയും ഒന്നും പേരെനിക്ക് ഓർമ്മയില്ല, പേര് കുറച്ച് പേരോടൊക്കെ ചോദിച്ചുള്ളൂ. പക്ഷേ എല്ലാവരും നല്ല കമ്പനി ആയിരുന്നു കേട്ടോ. അങ്ങനെ വേർതിരിവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും നല്ല ഇതായിട്ട് നിന്നു. അപ്പോൾ ഏട്ടനൊക്കെ കഴിച്ചപ്പോൾ ഞാൻ വീഡിയോ എടുത്തോണ്ട് പോയതാണ്. ഏട്ടനാണെങ്കിൽ ഡയറ്റിംഗ് ഒക്കെ പൊട്ടി. ഏട്ടൻ പറയുകയും ചെയ്തു, ഓണം ആകുമ്പോഴത്തേക്ക് എൻ്റെ ഡയറ്റിംഗ് എല്ലാം പൊട്ടും, എനിക്ക് എന്തോ സദ്യ കഴിക്കണം, ഞാൻ എന്തോ ചെയ്യുമെന്നൊക്കെ ഓർത്തിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഓണം കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെയും തുടങ്ങാം, ഇപ്പം ഇതെങ്ങനെ അങ്ങ് പോട്ടെന്ന് പറഞ്ഞ്.
ഫുഡ് കഴിച്ചുകൊണ്ട് വന്നപ്പോൾ തന്നെ പാട്ട് കേട്ടപ്പോഴത്തെ ഒരു ഓളം കണ്ടോ, എഴുന്നേറ്റ് നിന്നങ്ങ് ഡാൻസ് കളിക്കും അവരെല്ലാം. അവരെല്ലാം അത്രയ്ക്ക് പവറിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഏട്ടനെ ശ്രീമോനെയൊക്കെ എടുത്തോണ്ട് നിന്ന് ഡാൻസ് കളിയായിരുന്നേ. എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നൊരവസരമല്ലേ, എപ്പോഴും ടെൻഷനും കാര്യങ്ങളുമായിട്ട് ബാങ്കിൽ ജോലിയായിട്ട് നിൽക്കുന്നവരല്ലേ. അവർക്ക് ഇങ്ങനെ ഒരു ദിവസം കിട്ടിയപ്പോഴത്തേക്ക് അവരങ്ങ് അടിച്ച് തിമിർത്തെന്ന് തന്നെ പറയാം. അത് സ്റ്റാഫ് എല്ലാവരും, സാർമാരായാലും മാനേജർമാരായാലും എല്ലാവരും നല്ല രീതിയിൽ അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഞാൻ സാറാണ് അല്ലെങ്കിൽ മാനേജരാണെന്ന് പറഞ്ഞ് ഒറ്റ ഒരാൾ മാറി നിന്നില്ല, എല്ലാവരും ഒന്നിച്ച് നിന്നാണ് ഇതെല്ലാം പങ്കെടുത്തത്. അത് കാണുമ്പോൾ തന്നെ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ കാശിയും കാശിയുടെ ഫ്രണ്ടൊക്കെയാണേ അത്. അപ്പോൾ വേറെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നേരത്തെ പഴയ മാനേജറുടെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വരുമെന്ന് കരുതിയാണ് കാശി ചെന്നത്. കാശി അറിഞ്ഞില്ലല്ലോ അവരൊക്കെ പോയി എന്നുള്ളത്. അങ്ങനെ പിന്നെ കാശിക്ക് പുതിയൊരു ഫ്രണ്ടിനെ കിട്ടി, അവിടുത്തെ കനക ചേച്ചിയുടെ മോന്. പിന്നെ നമ്മുടെ കേദാറും ഉണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാവരുമായിട്ട് കളിക്കുകയൊക്കെ ചെയ്തു. കാശി പിന്നെ ഏട്ടൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നൊന്ന് കളിച്ചിട്ട് പോകും. കേദാർ പക്ഷേ അങ്ങനെയല്ല, കേദാർ നല്ല ആക്റ്റീവായിട്ട് ഇവരുടെ കൂട്ടത്തിൽ തന്നെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അവർ മുണ്ട് മടക്കി കുത്തുന്ന കണ്ടിട്ട് അതുപോലെ തന്നെ മുണ്ട് മടക്കി കുത്തി കളിക്കാനൊക്കെ നോക്കി. വിഷ്ണു ചേട്ടൻ്റെ ഡാൻസൊക്കെ എടുക്കുമ്പോൾ ഉടനെ എല്ലാം ആര് പറയുന്നുണ്ട്, ഇതൊന്നും എടുത്തിട്ടേക്കല്ലേ, ചുമ്മാ ഇപ്പം എടുത്ത് ഫോണിൽ വെക്കുകയോ ചെയ്യാവേ, വൈറലാക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, ഞാൻ എല്ലാ വീഡിയോസും ഇട്ടേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാശിക്ക് അനന്തുവിനെ നല്ല പരിചയമാണ്. അങ്ങനെ ആ അനന്തുവിൻ്റെ തോളെ കയറി കിടന്ന് കളിക്കുന്നത് കേട്ടോ. ശ്രീമോൻ എന്തോ പറ്റിയെന്ന് അറിയാൻ വയ്യ. ശ്രീമോൻ തറയിൽ നിന്നപ്പോൾ എങ്ങാണ്ട് അവൻ എടുത്തോണ്ട് പോയത്, അതുകൊണ്ട് അവൻ്റെ കയ്യിലിരിക്കും, അല്ലാതെ ഒരു മനുഷ്യരുടെ കയ്യിൽ ശ്രീമോൻ പോകുന്നില്ലായിരുന്നു. അപ്പോൾ ഉറങ്ങി കിടന്ന സമയത്തൊക്കെ എനിക്ക് ഇച്ചിരി പാടായിരുന്നു കേട്ടോ. എനിക്ക് പെടലിക്ക് വേദനയൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് സമയം അവനെ തോളെ വെച്ചുകൊണ്ട് തന്നെ ഞാൻ ഇരുന്നു. അപ്പോൾ ഏട്ടൻ പറയുകയും ചെയ്തായിരുന്നു, ഇവിടുന്ന് പോയപ്പടി എങ്ങനെ കിടത്തും കുഞ്ഞ്, ഉറങ്ങി എന്തോ ചെയ്യും. അപ്പം ഞാൻ കൈ പിടിച്ചോളാമെന്ന് പറഞ്ഞെങ്കിൽ അവിടെ ചെന്നപ്പോഴാണ് എൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. കേദാർ നല്ല ആക്റ്റീവായിട്ട് അവൻ കളിക്കുന്നുണ്ടായിരുന്നു. കാശിക്കും ശ്രീമോനും ഒക്കെ തിണ്ണമെടുക്കേ ഉള്ളൂ. അവരൊക്കെ വീട്ടിൽ കിടന്ന് തുള്ളാൻ തുള്ളക്കവേ ഉള്ളൂ. നാല് പേരെ കണ്ടു കഴിയുമ്പം തുള്ളാൻ ഭയങ്കര പാടാണ് കേട്ടോ, നാണമാണ് അവന്. കേദാറിന് എല്ലാവരെയും കൂടെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ശ്രീമോനും അങ്ങ് കരച്ചിലൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളിങ്ങ് തിരിച്ച് വീട്ടിലോട്ട് പോരാമെന്നുള്ള പ്ലാനിലായി. ഞാനപ്പോൾ ഏട്ടനോട് പറഞ്ഞു, ഇനി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് പോവാം, എനിക്ക് ഇവനെ പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല, ശ്രീമോനും കരച്ചിലായി, അപ്പോൾ നമുക്കങ്ങ് പോയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏട്ടന് കുറച്ച് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുമെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഞങ്ങളെ കൊണ്ട് വിട്ടിട്ട് ഏട്ടനിങ്ങ് തിരിച്ച് പോര്, ഞങ്ങളെന്തായാലും പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവർക്കും ടാറ്റയൊക്കെ പറഞ്ഞ് എല്ലാവരോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ഇങ്ങ് പോരുവാണ് കേട്ടോ. ഞാൻ പറഞ്ഞു നാളെയോ മറ്റന്നാളോ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും, അപ്പോൾ എല്ലാവർക്കും എല്ലാവരെയും കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എല്ലാവരും സ്റ്റോറി ഇട്ടേക്കാം, ഞങ്ങൾക്ക് വേറെ വേറെ വീഡിയോസ് ഫോട്ടോസ് ഇടണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവർക്കും ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മളിങ്ങ് പുറത്ത് ഇറങ്ങിയ കേട്ടോ. അപ്പോൾ വണ്ടി താഴെ വെച്ചേക്കുവാനായിട്ട് വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ നമ്മളിങ്ങ് വീട്ടിലോട്ടിങ്ങ് പോരുവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ ഒന്ന് ടച്ച് ചെയ്തേക്കണേ. അപ്പോൾ thank you.